Patharamattu പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി അപകടാവസ്ഥയിൽ തന്നെയാണ്. ദേവയാനിയുടെ ശരീരത്തിൽ വിഷമുള്ള രക്തമെല്ലാം മാറ്റി പുതിയ രക്തം കയറ്റിയാൽ മാത്രമേ നിലവിലെ അവസ്ഥയിൽ നിന്ന് ചെറിയ മാറ്റമെങ്കിലും ഉണ്ടാവുകയുള്ളൂ എന്ന് ഡോക്ടർ ആദർശിനോട് പറഞ്ഞിരുന്നു. ഇല്ല എങ്കിൽ ബാക്കി ഓർഗൻസിനെയും വേഗത്തിൽ തന്നെ ബാധിക്കുമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ദേവയാനിയുടെ ബ്ലഡ് ഗ്രൂപ്പ് റെയർ ഗ്രൂപ്പാണ്. അതുകൊണ്ട് തന്നെ കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഫാമിലിയിലും ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്ത് അന്വേഷിക്കാൻ വേണ്ടി ഡോക്ടർ ആദർശിനോട് ആവശ്യപ്പെടുകയാണ്. ഉടനെ തന്നെ വേണം, അല്ലെങ്കിൽ അപകടമാണ് എന്നൊക്കെ ഡോക്ടർ പറയുകയാണ്. അപ്പോൾ ആദർശ് പറയുകയാണ്, റെയർ ഗ്രൂപ്പ് ആണെങ്കിൽ കിട്ടാൻ ഒരുപാട് പ്രയാസമല്ലേ? പ്രയാസമൊക്കെയാണ്, എന്നാലും നിങ്ങൾ അന്വേഷിക്കൂ, കിട്ടാൻ സാധ്യതയുണ്ട് എന്നൊക്കെ ഡോക്ടർ പറയുകയാണ്. ഉടനെ തന്നെ വേണം, അല്ലെങ്കിൽ രോഗിയുടെ അവസ്ഥ വളരെ മോശമാകും എന്നൊക്കെ ഡോക്ടർ പറയുകയാണ്. അങ്ങനെ ആദർശ് ഇക്കാര്യം നയനയോട് സംസാരിക്കുകയാണ്. അമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പ് റെയർ ഗ്രൂപ്പാണ്, കിട്ടാനാണെങ്കിൽ ഒരുപാട് പ്രയാസവുമാണ്. ഒരുപാട് ഗ്രൂപ്പുകളിലൊക്കെ ഞാൻ അന്വേഷിച്ചു, പക്ഷേ ഒരു റിപ്ലൈയുമില്ല. ആ സമയം നയന ചോദിക്കുകയാണ് അമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാണെന്ന്. ആദർശ് അമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പ് പറഞ്ഞതും നയന ആകാംക്ഷയോട് കൂടി ചോദിക്കുകയാണ്, ഇതിനു വേണ്ടിയിട്ടാണോ ആദർശേട്ടൻ എല്ലാ ഗ്രൂപ്പുകളിലും മെസ്സേജ് ഇട്ടതും അന്വേഷിച്ചതും ഒക്കെ? അമ്മയുടെ അതേ ബ്ലഡ് ഗ്രൂപ്പ് തന്നെയാണ് എന്റേത്, അതുകൊണ്ട് ഞാൻ കൊടുക്കാം അമ്മയ്ക്ക് രക്തം, എത്ര വേണമെങ്കിലും കൊടുത്തോളാം. എന്തായാലും വലിയ ഭാഗ്യമായി പോയി. റയർ ഗ്രൂപ്പാണ് അമ്മയുടേതും എന്റേതും, കിട്ടാൻ ഒരുപാട് പ്രയാസമുള്ള രക്തഗ്രൂപ്പാണ്. ഇനി എവിടെയും അന്വേഷിക്കേണ്ട, ഞാൻ തന്നെ കൊടുത്തോളാം എന്ന് പറയുകയാണ് നയന. അപ്പോൾ ആദർശ് പറയുകയാണ്, എവിടെയെല്ലാം ഞാൻ അന്വേഷിച്ചു, നിന്നോട് ഞാൻ പറയാൻ വൈകിപ്പോയി, എന്തായാലും വളരെ സന്തോഷം എന്നൊക്കെ പറയുകയാണ്. പിന്നീട് ആദർശും നയനയും കൂടി ഡോക്ടറുടെ അടുത്ത് ചെന്ന് കാര്യങ്ങളെല്ലാം പറയുകയാണ്. ബ്ലഡിന് വേറെ എങ്ങും അന്വേഷിക്കേണ്ട, അമ്മയുടെ ബ്ലഡും നയനയുടെ ബ്ലഡും മാച്ചാണെന്ന് ആദർശ് ഡോക്ടറോട് പറയുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുകയാണ്, അതേതായാലും നന്നായി, കുടുംബത്തിൽ തന്നെയുണ്ടല്ലോ, എന്തായാലും മരുമകളുടെ രക്തം അമ്മായിയമ്മയുടെ ശരീരത്തിൽ കയറട്ടെ എന്ന് പറയുകയാണ് ഡോക്ടർ. പിന്നീട് ഹോസ്പിറ്റലിൽ നയനയുടെ ബ്ലഡ് എടുക്കുകയാണ്. ദേവയാനിയുടെ ശരീരത്തിലെ രക്തമെല്ലാം മാറ്റി നയനയുടെ രക്തം ദേവയാനിയുടെ ശരീരത്തിൽ കയറ്റുകയാണ്. അങ്ങനെ ആ അപകടാവസ്ഥയെല്ലാം തരണം ചെയ്ത് നിൽക്കുകയാണ് ദേവയാനി. രക്ഷപ്പെടുമോ ഇല്ലയോ എന്ന കാര്യമൊന്നും ഡോക്ടർ പറഞ്ഞിട്ടുമില്ല. നയനയുടെ രക്തമാണ് കയറ്റുന്നതെന്ന് ദേവയാനിയോട് പറഞ്ഞിട്ടുമില്ല. അതിനുശേഷം ദേവയാനിയുടെ ഓർഗൻസിനൊക്കെ ചെറിയ തകരാറ് വന്നു തുടങ്ങുകയാണ്. പിന്നീട് ഡോക്ടർ ദേവയാനിയുടെ രക്തമെല്ലാം മാറ്റണമെന്ന് പറയുകയും നയനയുടെ രക്തം വീണ്ടും ദേവയാനിയുടെ ശരീരത്തിൽ കയറ്റുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ദേവയാനിയുടെ ശരീരം നോർമലായി വരികയാണ്. വലിയ അപകടാവസ്ഥയെല്ലാം തരണം ചെയ്ത് നോർമലായി വരികയാണ് ദേവയാനി. ഇനിയുള്ള ചികിത്സ വീട്ടിലാകാം, അതുകൊണ്ട് വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഡോക്ടർ ആവശ്യപ്പെടുകയാണ്. ദേവയാനി ആണെങ്കിൽ ആകെ തളർന്ന് കിടപ്പിലായി പോവുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമില്ല, വീട്ടിൽ പോയി നന്നായി കെയർ ചെയ്താൽ മതി എന്നൊക്കെ ഡോക്ടർ പറയുകയാണ്. അപ്പോൾ ആദർശ് പറയുകയാണ്, അത് ശരിയാണ്, വീട്ടിൽ ഹോം നേഴ്സിനെ വെക്കാം, അങ്ങനെ ചെയ്യുന്നതാണ് നല്ലതെന്ന് ഡോക്ടറും പറയുന്നുണ്ട്. അപ്പോൾ നയന പറയുകയാണ്, ഹോം നേഴ്സിനെ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല, അമ്മയുടെ കാര്യങ്ങൾ ഒരു കുറവുമില്ലാതെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറയുകയാണ്.
അങ്ങനെ ദേവയാനിയാണെങ്കിൽ ആകെ വല്ലാത്തൊരവസ്ഥയിലാണ് കിടക്കുന്നത്. ഒന്ന് എണീറ്റ് നടക്കാനോ സ്വയം കാര്യങ്ങൾ ചെയ്യാനോ ഒന്നും പറ്റാത്ത അവസ്ഥ. അങ്ങനെ നയന ദേവയാനിയുടെ എല്ലാ കാര്യങ്ങളും നോക്കുകയാണ്. ആ സമയത്ത് ദേവയാനി ഇങ്ങനെ ചിന്തിക്കുകയാണ്, നയനയുടെ രക്തമാണല്ലോ എൻ്റെ ശരീരത്തിൽ ഒഴുകുന്നത്. അതുമാത്രമല്ല തൻ്റെ കാര്യങ്ങളെല്ലാം ഒരു കുറവുമില്ലാതെയാണ് നയന നോക്കുന്നത്. അങ്ങനെ അനന്തപുരിയിലെത്തിയതിന് ശേഷം ദേവയാനിയുടെ എല്ലാ കാര്യങ്ങളും ഒരു കുറവുമില്ലാതെ നയന നോക്കുകയാണ്. അങ്ങനെ ദേവയാനിക്ക് നയനയോട് ഒരു സ്നേഹം തോന്നുകയും നയനയോടുള്ള ദേഷ്യമെല്ലാം അലിഞ്ഞു പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ രേവതിയും അനാമികയും എല്ലാം അനന്തപുരിയിലേക്ക് തിരിച്ചു വരികയും ചെയ്യുന്നുണ്ട്. രേവതിയുടെയും അനാമികയുടെയും ജാനകിയുടെയും കളിയാക്കലും കുത്തുവാക്കുകളൊക്കെ കേട്ട് ദേവയാനി എനിക്ക് സങ്കടം സഹിക്കാൻ കഴിയാതെ വല്ലാത്തൊരവസ്ഥയിലാവുകയാണ്. ജലജ പറയുകയാണ്, ഏടത്തേക്ക് ഇങ്ങനെയൊന്നും വന്നാൽ പോരാ, ആദർശിനോടും നയനയോടുള്ള കുശുമ്പിൻ്റെ പേരിൽ ഓരോരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടി, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അനാമിക രേവതി പറയുന്നതും ദേവയാനി കേൾക്കുന്നുണ്ട്. അനാമികയുടെ വാക്കുകൾ കേട്ട് ദേവയാനി ഞെട്ടിപ്പോവുകയാണ്. അനാമിക പറയുകയാണ്, എന്തായാലും ഇവർക്ക് ഇങ്ങനെ പറ്റിയത് നന്നായി, ഇവർക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലായിരുന്നു. എന്തായാലും നവ്യയ്ക്ക് കൊടുത്ത പണിയായിരുന്നു, എന്തായാലും കിട്ടിയത് ഇവർക്കാണ്, ഇവർക്കിട്ട് ഇങ്ങനെ ഒരു പണി കിട്ടിയത് എന്തായാലും നന്നായി എന്നൊക്കെ പറയുകയാണ് അനാമിക. അങ്ങനെ ഇതെല്ലാം കേട്ട് ഒന്നും മിണ്ടാൻ കഴിയാതെ അങ്ങനെ കിടക്കുകയാണ് ദേവയാനി. അങ്ങനെ കുറച്ച് നാളുകൾ വരെ ദേവയാനി തീരെ വയ്യാതെ അതേ കിടപ്പിൽ തന്നെയാണ്. ദേവയാനി രക്ഷപ്പെടില്ല എന്ന് തന്നെ വിചാരിച്ച് നിൽക്കുകയാണ് ബാക്കി എല്ലാവരും. ദേവയാനി എന്തായാലും രക്ഷപ്പെടില്ല എന്ന് കരുതി ജലജയും ജാനകിയും അനാമികയും അനന്തപുരിയിൽ തൻ്റെ അധികാരങ്ങളെല്ലാം പുറത്തേക്കെടുക്കുകയാണ്. നയനയെ എപ്പോഴും കളിയാക്കുകയും ദേഷ്യപ്പെടുകയും വീട്ടുജോലികളെല്ലാം ചെയ്യിപ്പിക്കുന്നുണ്ട് ജലജയും അനാമികയും ജാനകിയും. ഇതെല്ലാം കാണുമ്പോൾ ദേവയാനിക്കാണെങ്കിൽ ദേഷ്യവും സങ്കടവും സഹിക്കാൻ പറ്റുന്നില്ല. ഒന്നും പറയാൻ കഴിയാതെ ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ് ദേവയാനി. അനാമികയാണെങ്കിൽ നയനയെ ദേവയാനിയുടെ മുന്നിൽ വെച്ച് എപ്പോഴും ചീത്ത പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇതെല്ലാം ദേവയാനിയുടെ മനസ്സിൽ വളരെ വലിയ മുറിവേൽപ്പിക്കുകയാണ്. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ദേവയാനിയുടെ അസുഖം മാറുകയാണ്. നയനയുടെ നല്ല രീതിയിലുള്ള കെയറിങ് കാരണം ദേവയാനിയുടെ അസുഖം പൂർണ്ണമായി മാറുകയാണ്. ദേവയാനി സംസാരിക്കാനും എണീറ്റ് നടക്കുവാനൊക്കെ തുടങ്ങുകയാണ്. ദേവയാനിക്കുണ്ടായ ഈ മാറ്റം അനാമികയ്ക്കും ജാനകിക്കും ജലജയ്ക്കൊക്കെ വല്ലാത്തൊരു ഭയമുണ്ടാവുകയാണ്. അങ്ങനെ അനാമിക പറയുകയാണ്, വല്യമ്മ എണീറ്റ് നടക്കുവാൻ തുടങ്ങുകയാണ്, ഇനി നമുക്ക് വല്യമ്മയെ കുറച്ച് സോപ്പിട്ട് നടക്കാം. ആ നയന അതുപോലെ നോക്കിയത് കൊണ്ടാണ് വല്യമ്മ എണീറ്റ് നടക്കുവാൻ തുടങ്ങിയത്. ജലജയും പറയുന്നുണ്ട്, ആ നയന എന്തുപോലെയാണ് ഏടത്തിയെ നോക്കിയത്, അമ്മായിയമ്മയുടെ അടുത്ത് നിന്ന് പോകാതെ നോക്കുകയായിരുന്നു. ആ നോട്ടത്തിൻ്റെ ഊക്കൊണ്ടാണ് ഏടത്തി എഴുന്നേറ്റ് നടക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ തന്നെ കിടന്നേനെ. ഞാൻ വിചാരിച്ചു അവർ രക്ഷപ്പെടില്ല എന്ന്. എന്തൊരു അഹങ്കാരമാണ് അവർക്ക്. അങ്ങനെ ദേവയാനി പതുക്കെ പതുക്കെ തൻ്റെ അധികാരങ്ങളെല്ലാം കയ്യിലെടുക്കുവാൻ തുടങ്ങുകയാണ്. അങ്ങനെ ഒരു ദിവസം ദേവയാനിയുടെ അടുത്ത് ചെന്ന് അനാമിക പറയുകയാണ്, വല്യമ്മേ, വല്യമ്മയുടെ അസുഖം ഭേദമായതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. വല്യമ്മയ്ക്ക് തീരെ സുഖമില്ലാതെ കിടപ്പിലായ സമയത്ത് എനിക്ക് എന്തൊരു വിഷമമായിരുന്നെന്നോ. വല്യമ്മയുടെ അവസ്ഥ ആലോചിച്ച് എനിക്ക് സമയത്തിന് ഉറങ്ങാൻ പോലും കഴിയില്ലായിരുന്നു. എന്തൊരു കിടപ്പായിരുന്നു വല്യമ്മയ്ക്ക്. വല്യമ്മയുടെ അടുത്തേക്ക് വരാനുള്ള ശക്തി എനിക്കില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വല്യമ്മയുടെ അടുത്തേക്ക് വരാതിരുന്നത്. അപ്പോൾ ജലജി അതുപോലെ തന്നെ ഏറ്റു പറയുകയാണ്, എനിക്ക് അനാമിക മോളുടെ അതേ അവസ്ഥയായിരുന്നു ഏടത്തി. എനിക്ക് ഏടത്തിയുടെ കിടപ്പ് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാനും ഏടത്തിയുടെ അടുത്തേക്ക് വരാതിരുന്നത്.
ആ സമയത്ത് ദേവയാനി ഇങ്ങനെ നോക്കുന്നുണ്ട് ജലജയെ. അതിനിടയിൽ അനാമിക ചാടി കയറി പറയുകയാണ്, ഇത് ഇവൾ കാരണമാണ് വല്യമ്മയ്ക്ക് ഈ അവസ്ഥയിലായത്. ഈ നയന വല്യമ്മ കുടിക്കാൻ വെച്ച പാലിൽ വിഷം കലർത്തി. അവളുടെ ഹണിമൂൺ മുടക്കിയില്ലേ ആ ഒരു ദേഷ്യത്തിന്. എൻ്റെ വല്യമ്മയ്ക്ക് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാകാൻ കാരണം ഇവൾ ഒറ്റ ഒരുത്തി കാരണമാണ്. ആ സമയത്ത് ജലജയും പറയുന്നുണ്ട്, ഒന്നുകിൽ ഇവൾ ഇവളെ അനിയത്തിക്ക് വേണ്ടി കലക്കിയതായിരിക്കും അവളെ കൊല്ലാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഹണിമൂൺ മുടക്കിയതിൻ്റെ പേരിൽ ഏടത്തിയെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചതായിരിക്കും. ഏടത്തിയോട് അത്രമാത്രം ദേഷ്യമുണ്ട് ഇവൾക്ക്. എല്ലാം ചെയ്തു വെച്ചിട്ട് ഒന്നും അറിയാത്തതുപോലെ ഇവൾ ഏടത്തിയെ സോപ്പിട്ട് നടക്കുകയാണ്. ഏടത്തിയോടാണ് ഇവൾക്ക് ദേഷ്യവും ശത്രുതയുമെല്ലാം. അത് തീർക്കാൻ വേണ്ടി ഇവൾ പാലിൽ മനഃപൂർവ്വം വിഷം കലർത്തിയതാണ്. ഏടത്തിയുടെ മുമ്പിൽ എന്തുപോലെ അഭിനയമാണ് ഇവൾ കാഴ്ചവെച്ചത്. പെരും കള്ളിയാണ് ഇവൾ എന്നൊക്കെ പറയുകയാണ് ജലജ. അതുകൊണ്ട് ഏട്ടത്തി എത്രയും പെട്ടെന്ന് ഇവളെ ഈ വീട്ടിൽ നിന്ന്, അനന്തപുരിയിൽ നിന്ന് പുറത്താക്കണം എന്നൊക്കെ പറയുകയാണ് ജലജ. അത് കേട്ട് അനാമിക ഏറ്റു പറയുകയാണ്, ശരിയാണ് വല്യമ്മേ, ഇവളെ ഈ വീട്ടിലുള്ളിടത്തോളം കാലം എങ്ങനെയാണ് ഇവിടെ നിൽക്കുക? ഈ അടുത്ത വിഷം ആർക്കാണ് കലക്കി തരുന്നതെന്ന് ഒരു നിശ്ചയവുമില്ല. എന്നാൽ അനാമികയുടെ വാക്കുകൾ കേട്ട് ദേവയാനിക്ക് ആകെ ദേഷ്യം വരികയാണ്. നിർത്തടി, നീ എന്താണ് വിചാരിച്ചത്? ഞാൻ മരിച്ചു കിടക്കുകയാണെന്നോ? എനിക്ക് ഉള്ളിൽ ബോധമുണ്ടായിരുന്നു. നിങ്ങൾ പറഞ്ഞതും കാണിച്ചതും എല്ലാം ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. ആരാണ് ശരി ആരാണ് തെറ്റ് എന്നൊക്കെ എനിക്ക് മനസ്സിലായി. നയനമോൾ എന്തുമാത്രം നന്മയുള്ള കുട്ടിയാണെന്ന് കിടപ്പിലായപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ കിടപ്പിലായ സമയത്ത് നിങ്ങളാരും ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. അത്രമാത്രം നിങ്ങളെയെല്ലാം വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്നു. നയനമോളെ വെറുക്കുകയും ചെയ്തു. പക്ഷെ ഇപ്പോഴാണ് എനിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായത്. ഇനി നയനമോളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒരുത്തിയും വരരുത്. നയന എൻ്റെ മരുമകളാണ്. നയനമോളുടെ രക്തമാണ് എൻ്റെ ശരീരത്തിൽ ഒഴുകുന്നത്. അക്കാര്യം നിങ്ങളെല്ലാവരും ഓർക്കണം. എന്നാൽ ഇതെല്ലാം കേൾക്കുമ്പോൾ ജലജയും ജാനകിയും അനാമികയെല്ലാം ഒന്നും പറയാതെ തല താഴ്ത്തി നിൽക്കുകയാണ്.